അല്ല, ഇതിനേക്കാൾ വലുത് എവിടെയെങ്കിലും വരുന്നു എന്ന് വിചാരിച്ച് നമ്മുടെ ഇത് ഇല്ലാതാകുന്നില്ല. നമുക്കതിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇപ്പം നമുക്ക് എന്തായിരുന്നാലും ലോകത്തിൻ്റെ ശ്രദ്ധയിലെടുക്കുമ്പോൾ നിങ്ങളീ പറഞ്ഞതുപോലെ പത്തിലൊന്നായി നമ്മുടെ തുറമുഖം വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിനെ ഇൻ പ്രിൻസിപ്പൽ അംഗീകരിച്ചാലും എത്രയോ നാളുകൾ കൊണ്ടാണ് അത് യാഥാർത്ഥ്യമാകാൻ കഴിയുന്നത്.
എല്ലാവർക്കും സ്കോപ്പുണ്ട് പറഞ്ഞാൽ സാർ, വലിയ രാജ്യമല്ലേ, എല്ലാവർക്കും സ്കോപ്പുണ്ട് പറഞ്ഞാൽ.
അതെ അതെ. പിന്നെ അതിനേക്കാൾ വലുത് നമ്മൾ ഇന്ത്യ ഒരു വലിയ രാജ്യമല്ലേ, നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ ജനസാന്ദ്രതയുള്ളൊരു നാടാണ് ഇന്ത്യ. ആ ഇന്ത്യയെ സംബന്ധിച്ചോളം എത്രത്തോളം വലിയ സാധ്യതകളാണ് വരുന്നത്. അതുകൊണ്ട് ഒരു തുറമുഖം കൂടി വരുന്നു എന്ന് വിചാരിച്ച് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോൾ നമുക്ക് ഈ വിഷയത്തെ സംബന്ധിച്ചോളം ഇതിനു മുമ്പ് തന്നെ കമ്മീഷൻ ചെയ്യാൻ കഴിയുമായിരുന്നു. നമുക്ക് പറ്റിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ, ഒന്ന് നമ്മുടെ ഓഖി. ആ ഓഖി വന്നപ്പോഴേക്ക് നമ്മുടെ ആദ്യത്തെ പുലിമുട്ട് അല്ലെങ്കിൽ ബ്രേക്ക് വാട്ടർ എല്ലാം ആ ഓഖിയിൽ നഷ്ടപ്പെടുന്ന കാര്യമുണ്ടായി. പിന്നെ വന്ന രണ്ടാമത്തെ ഒരു ചുഴലിക്കാറ്റ്, അതും നമ്മളെ ബാധിച്ചു. പിന്നീട് നമ്മുടെ വെള്ളപ്പൊക്കം, അതും നമ്മളെ ബാധിച്ചു. പിന്നീട് നമുക്ക് പാറയുടെ ലഭ്യത ആദ്യം കുറവായിരുന്നു, അതിന് വലിയ രൂപത്തിലുള്ള സ്ട്രെയിൻ എടുക്കേണ്ടി വന്നു, തമിഴ്നാട്ടിൽ ഉൾപ്പെടെ പോയി. പിന്നീട് നമുക്ക് കോവിഡ് വന്നു. ഇങ്ങനെ ദുരന്തങ്ങളുടെ പുറകെ വൺ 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 ബൈ വണ്ണായി പലതും നമ്മൾ അഭിമുഖീകരിച്ചു വന്നപ്പോൾ ഒരു ഘട്ടത്തിൽ പ്രക്ഷോഭം വന്നു. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും അതോടൊപ്പം തന്നെ അദാനിയും സംയുക്തമായി സംയമനത്തോടെ സഹിഷ്ണുതയോടെ ഏറെ സമചിത്തതയോടെ കൈകാര്യം ചെയ്താണ് യഥാർത്ഥത്തിൽ ഈ പോർട്ട് ഇനി യാഥാർത്ഥ്യമാകുന്ന രൂപത്തിലേക്ക് എത്തിയത്. അപ്പോൾ സഹിഷ്ണുതാപൂർണമായൊരു സമീപനം, ആദ്യം ഉണ്ടായ എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ് അതിൻ്റെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്നുകൊണ്ട് അതിൻ്റെ ഇച്ഛാശക്തിയോടെ ഒന്നും രണ്ടും പിണറായി സർക്കാർ ഈ കാര്യങ്ങൾ നടപ്പാക്കുന്ന രൂപത്തിലേക്ക് എത്തിച്ചേർന്നു. ആർബിട്രേഷൻ ഞങ്ങൾ കൃത്യമായി നമ്മളും ഫയൽ ചെയ്തിരുന്നു, അദാനിയും ഫയൽ ചെയ്തിരുന്നു. വി ജി എഫ് കിട്ടണമെങ്കിൽ ആർബിട്രേഷൻ വിഡ്രോ ചെയ്യണമെന്നൊരു സാഹചര്യം വന്നു. അപ്പോൾ ഞങ്ങൾ കൂടി നെഗോഷിയേറ്റ് ചെയ്തു, ചർച്ച ചെയ്തു, ധാരണയായി ഈ ഇരുപത്തിയേഴാം തീയതി ത്രികക്ഷി കരാറിൽ ഒപ്പിടാൻ പോവുകയാണ്. അപ്പോൾ എണ്ണൂറ്റി പതിനേഴ് പോയിൻറ്റ് സംതിങ് കോടി രൂപ വി ജി എഫ് കിട്ടും. ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. നമ്മൾ ആദ്യം ഹഡ്കോയെയും രണ്ടാമത് നബാർഡിനെയും സമീപിച്ചു. രണ്ടു കൂട്ടരെയും പലിശ നമ്മൾ പരിശോധിച്ചപ്പോൾ എട്ട് പോയിൻറ്റ് നാല് ശതമാനത്തിന് തരാമെന്ന് പറയുന്ന നബാർഡാണ്. ഹഡ്കോയുടെ വന്നപ്പോൾ ആദ്യം എട്ടേ മുക്കാലും അതിനുശേഷം ഒൻപതിന് സംതിങ് അവർ പറഞ്ഞിരുന്നു. അപ്പോൾ സംസ്ഥാന ക്യാബിനറ്റ് തന്നെ തീരുമാനമെടുത്തു. ബഡ്ജറ്റ് എയ്ഡ് കൊടുത്തുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ നബാർഡിൽ നിന്നെടുക്കാൻ തീരുമാനിച്ചു. നമ്മൾ നേരത്തെ എല്ലാം വിശദീകരിച്ചിട്ടുള്ള രണ്ടായിരത്തി മുപ്പത്തഞ്ച് മുതലാണ് സംസ്ഥാന ഗവൺമെൻറ്റിന് അതിൻ്റെ ലാഭം ലഭിച്ചു തുടങ്ങുന്ന രൂപത്തിലേക്ക് നമ്മുടെ കരാർ അനുസരിച്ച് വരിക. വൺ പെർസെൻ്റാണ് തുടക്കം. പിന്നെ ഓരോ വർഷം കൂടുന്തോറും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇപ്പം നമുക്ക് ടാക്സും മറ്റു രൂപത്തിലുള്ള ഇനത്തിൽ പല രൂപത്തിലുള്ള വരുമാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന രണ്ടായിരത്തി ഇരുപത്തി എട്ടാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് എത്തുമ്പോഴേക്ക് പതിനെണ്ണായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ആത്യന്തികമായി ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ആ രൂപത്തിൽ പൂർണ്ണതയിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് കേരളത്തിനുണ്ടാവുന്ന വമ്പിച്ച മുന്നേറ്റം, അതാണ് ഞാൻ സൂചിപ്പിച്ച സാമ്പത്തികം, വാണിജ്യം, വ്യാവസായികം, തൊഴിൽ, തൊഴിൽ നമുക്ക് പ്രത്യക്ഷമായും പരോക്ഷമായിട്ടും വരും. ഇപ്പം പ്രത്യക്ഷമായി വരുന്ന നമ്മളവിടെ തദ്ദേശവാസികൾക്ക് നമ്മൾ അൻപത് ശതമാനം തൊഴിലവസരങ്ങൾ കൊടുക്കും നേരത്തെ ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൊടുക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി ഞങ്ങളിപ്പോൾ ചെയ്തിട്ടുള്ളത് അവർക്ക് പരിശീലനം ശ്രദ്ധിച്ചവരുണ്ടാവണമല്ലോ ഇത്തരം വർക്ക് നടത്തണമെങ്കിൽ. അതിന് തന്നെ തൊഴിൽ നൈപുണ്യ പരിശീലന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അസാപ്പിൻ്റെ ഒരു സെൻറ്റർ കഴിഞ്ഞ മാസം തന്നെ ഉദ്ഘാടനം ചെയ്ത് പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ആദ്യം തന്നെ അവിടുന്ന് പരിശീലനം ശ്രദ്ധിച്ചിറങ്ങുന്നവരൊക്കെ തന്നെ ആ രൂപത്തിൽ അക്കോമഡേറ്റ് ചെയ്ത് അവർക്ക് തൊഴിലവസരവും ഉണ്ടാകുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു തൊഴിലവസരങ്ങൾ ഡയറക്റ്റായി വരുന്നത് പോലെ തന്നെ പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് ഇതിൻ്റെ മറ്റു രൂപത്തിലുള്ള അനുബന്ധ പ്രവർത്തനമായി പരോക്ഷമായി വരിക. മറ്റ് പോർട്ടിൽ പോയി ഇറങ്ങുന്നതും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഒരു ചരക്ക് ഗതാഗതം കരയ്ക്കൂടെ പോകുമ്പോൾ ഏതാണ്ട് ഒരു പതിനാറ് ശതമാനത്തോളം വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ഒരു കണ്ടെയ്നറിന് ആറ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന രൂപത്തിലേക്കുള്ള കണക്കാണ് ഇപ്പോൾ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ തൊഴിൽ സാധ്യത വൻതോതിൽ വരുന്നു, വാണിജ്യരംഗം വരുന്നു, അതോടൊപ്പം വ്യവസായ രംഗം വരുന്നു, തൊഴിൽ മേഖല വളരുന്നു. ഇതെല്ലാം ചേർന്ന് കേരളത്തിൻ്റെ വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർക്കുന്നു. അതുകൊണ്ടാണിപ്പോൾ കന്യാകുമാരി മുതൽ ഇങ്ങോട്ട് വൻകിടക്കാർ വന്ന് ഭൂമി വാങ്ങിച്ചു കൂട്ടി ചുറ്റിലും വ്യവസായങ്ങളും വാണിജ്യ കേന്ദ്രങ്ങളും ഒക്കെ ആരംഭിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതെല്ലാമാണ് ഇതിൻ്റെ ഭാഗമായി നമ്മുടെ നാടിനുണ്ടാകുന്ന വികസന രംഗത്തെ മറ്റ് പരോക്ഷമായ സാധ്യതകൾ. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നമ്മുടെ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ധന്യമുഹൂർത്തം എത്തുമ്പോൾ ലോകമാകെ നമ്മളെ ഉറ്റുനോക്കുന്നു. അത് പൂർണ്ണതയിലേക്ക് എത്തുന്നതോടുകൂടി നമ്മുടെ നാടിനുണ്ടാകുന്ന വികസനം വിസ്മയങ്ങൾ തീർക്കുന്നതാണ്. അതിന് എല്ലാവരുടെയും സഹായവും സഹകരണവും സാന്നിധ്യവും ഇല്ല വേസ്റ്റ് എല്ലാ അക്കാര്യത്തിനും കാര്യങ്ങളെക്കുറിച്ച് ഭാവിയിൽ ആലോചിക്കും. അതൊന്നും നമ്മൾ മാറ്റിയിട്ടില്ല. നിശ്ചയമായും ഭാവിയിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഇതിനനുബന്ധമായി വരും. അത് ഗവൺമെൻറ് ആലോചിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കമ്മീഷനിങ് നമ്മൾ ആദ്യം ആലോചിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറാണ്. പക്ഷേ അതിന് മുമ്പ് നമുക്ക് നടത്താൻ കഴിയുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ട്രയൽ റൺ ആദ്യഘട്ടത്തിൽ ആലോചിച്ചതിനേക്കാൾ മുമ്പാണ് നടക്കുന്നത്. ജൂണോ ജൂലൈയോ എന്ന് പിന്നെ രണ്ടാമത് നമ്മൾ തീരുമാനിച്ചതാണ്. അപ്പോൾ ജൂണോ ജൂലൈയോ എന്ന് പറഞ്ഞപ്പോൾ ജൂലൈ നമ്മൾ പന്ത്രണ്ട് തന്നെ ഇപ്പോൾ ഇപ്പോൾ നടത്തുന്നു എന്നതുപോലെ തന്നെ ഒരു പക്ഷേ ഇപ്പം ചെയ്തു വരുന്ന പ്രവൃത്തികളുടെ ഉള്ളടക്കം അതിൻ്റെ പൂർണ്ണതയിലെത്തിയാൽ ചിലപ്പോൾ നമുക്ക് സെപ്റ്റംബറിലോ ഒക്ടോബറിലോ കമ്മീഷൻ ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പം വന്നിരിക്കുന്ന ഈ മെയിൻ ഷിപ്പ് തന്നെ പതിനൊന്നാം തീയതി എത്തി പന്ത്രണ്ടാം തീയതി നൈറ്റിൽ തന്നെ തിരിച്ചു പോകുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അന്വേഷണത്തിന് ഉത്തരവിട്ട് അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ട് ഞാൻ പറയാം. അപ്പോൾ അന്വേ ഉണ്ടാവും.